ഇല്ല, ഇയാളല്ലേ വണ്ടി കൊണ്ടുവന്ന് ഫ്രണ്ടിൽ സീബ്ര ക്രോസിൽ കൊണ്ടിട്ടിട്ട് നിൻ്റെ തന്തയുടെ വകയാ ചീത്തയൊക്കെ വിളിച്ചതും ഷർട്ടിൽ കയറി പിടിച്ചു കയ്യിൽ പിടിച്ചു വലിച്ചു വെളിയിലോട്ട് ഇറങ്ങാൻ പറഞ്ഞു. ഇദ്ദേഹവും എം എൽ എയും കൂടെയാണ് പ്രശ്നം ഉണ്ടാക്കിയതും കൂടുതലും. പിന്നീട് മേയറാണെന്ന് അറിഞ്ഞൂടാത്തതുകൊണ്ട് എന്നെ അറിയാമോന്ന് ചോദിച്ചപ്പോൾ ഞാൻ അന്ന് വിഷയം ഉണ്ടാക്കിയത് അറിഞ്ഞൂടാന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് ഇത്രയും മാത്രം ആയത്. അത് ഇത്രയും തോന്നിയാസം കാണിച്ച മേയറും എം എൽ എ ഇപ്പം നല്ലവണ്ണം ജോലി ചെയ്യുന്നുണ്ട്, ജനങ്ങളെ പറ്റിക്കുന്നുമുണ്ട് നല്ല രീതിയിൽ. അപ്പം അതിനൊക്കെ ഒഴിച്ച് ഞാനൊന്നും ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ K S R T C bus ഓടിച്ചിട്ടെന്നുള്ള ഒരു കുറ്റമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരു കാലമെങ്കിലും കൊടി പിടിച്ചിട്ടുള്ളതിന് അവർ വേഷം തന്നിട്ടുണ്ട് ബി ജെ പിക്കാരെന്ന് പറഞ്ഞു. ഇനി നമുക്ക് ഫിക്സഡായിട്ട് ഒരു എമൗണ്ട് ലേറ്റായിട്ടായാലും കിട്ടിക്കൊണ്ടിരുന്നതാണ്. മോൻ്റെ പഠനത്തിനായാലും ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. മേയർ ഇപ്പോൾ യഥേഷ്ടം ജോലി ചെയ്തു, ഇപ്പോൾ അവർക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ഈ പറയുന്നതെന്ന് വെച്ചാൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ പാവങ്ങളുടെ പാർട്ടി എന്നാണ് പറയുന്നത്. പക്ഷേ നല്ല രീതിയിലുള്ള ദ്രോഹം ചെയ്തിട്ടുണ്ട്.
ഒരു അഞ്ചു പേര് സഞ്ചരിച്ച കാറിനകത്ത് നടന്ന ഒരു ഒഫൻസിൽ ഒരു ആളെ മാത്രം പ്രതിയാക്കി ബാക്കി നാല് പേരെ ഒഴിവാക്കിയിട്ടാണ് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തിരിക്കുന്നത്. ബസ്സിൻ്റെ കസ്റ്റോഡിയനായിട്ട് ബസ്സിലുണ്ടായിരുന്ന ആൾ കണ്ടക്ടറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മെമ്മറി കാർഡിൻ്റെ നഷ്ടം അല്ലെങ്കിൽ എവിടെ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതിന് ഉത്തരം പറയേണ്ട ബാധ്യസ്ഥത ഈ പറയുന്ന കണ്ടക്ടർക്കുണ്ടാവും.